നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എന്തായാലും അബദ്ധത്തിലാണെങ്കിലും സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദി ഒരു രാജാവിനെ പോലെയാണെന്നും അദ്ദേഹത്തെ ഒരു പ്രധാനമന്ത്രി എന്ന് വിളിക്കുന്നതിനേക്കാൾ രാജാവെന്ന് വിളിക്കുന്നതാണ്, അങ്ങനെയാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ലക്നൌവിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ സത്യമാണ് പറയുന്നത്, മോദിജി ഒരു പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ഒരു രാജാവാണ്. അദ്ദേഹം 21-ാം നൂറ്റാണ്ടിലെ രാജാവാണ്. പാർലമെന്റും ക്യാബിനറ്റും ഭരണ ഘടന പോലും അദ്ദേഹത്തിന് മുന്നിൽ അപ്രസക്തമാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രിയെ ഇകഴ്ത്തിക്കാട്ടുവാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെങ്കിലും ജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശം പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായകരമാകൂ എന്നുള്ളതാണ് മനസ്സിലാകുന്നതും. എന്നാൽ അത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെ ദുർഭരണത്തിന്റെ ദശകങ്ങളായി അശകറ്റു കഴിഞ്ഞിരിക്കുന്ന ജനങ്ങളുടെ മനസ്സിലേക്ക് പ്രത്യാശയുടെ പുതുനാമ്പുകൾ കൊണ്ടുവന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു രാജതുല്യനായി തന്നെയാണ് ജനങ്ങൾ കാണുന്നതെന്ന് രാഹുൽ ഗാന്ധി അടുത്തെങ്ങും മനസ്സിലാക്കുകയെന്നും തോന്നുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രി അദ്ദേഹത്തെ തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത് ഈ രാജ്യത്തെ പ്രധാന സേവകനായും ഈ രാജ്യത്തെ തന്റെ കുടുംബമായുമാണ്. അധികാരം എന്നാൽ ഭരിക്കുവാൻ മാത്രമുള്ളതാണ് എന്ന് കരുതുന്ന കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ളവർക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഉയർന്നു വന്ന മോദിയെക്കുറിച്ച് ഒരു ധാരണയും ഇല്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ പ്രസംഗത്തിൽ നിന്നും ലഭിക്കുന്നത്. എന്റെ നാട്ടിലെ ഓരോ പൗരനും അന്തസ്സുള്ള ജീവിതം ലഭിക്കുന്നതുവരെ ഞാൻ കഠിനാധ്വാനം ചെയ്യുമെന്നും അതിനുശേഷം എവിടെ നിന്ന് വന്നുവെന്നോ എങ്ങോട്ടേക്ക് പോയി എന്ന് പോലും സൂചന നൽകാതെ ഞാൻ മറവിയുടെ കയങ്ങളിലേക്ക് ആർക്കും ഒരു ശല്യവുമാകാതെ പോയി മറയുമെന്നും അനവധി തവണ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്രധാനമന്ത്രി. ഇന്നിപ്പോൾ ലോകരാജ്യങ്ങളും രാജ്യത്തിനുള്ളിലും സർവസമ്മതനായ മോദിയെ കാണുന്ന രാഹുൽ ഗാന്ധിക്ക് തന്റെ ചെറുപ്പകാലത്ത് സന്യാസിയാകാൻ ഇറങ്ങി തിരിച്ച ഒരു മോദിയെക്കുറിച്ച് അറിയാമെന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ വിഷലിപ്തമായ കാഴ്ചപ്പാടിൽ നോക്കിയാൽ നിങ്ങൾക്ക് മോദിയെക്കുറിച്ച് മനസ്സിലാവുകയുമില്ല. പക്ഷേ നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യം 100% ശരിയാണ്. മോദി രാജാവ് തന്നെയാണ്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനകോടികളുടെ രാജാവ്.